നമസ്കാരം. ഡൽഹിയിൽ ആം ആദ്മി സർക്കാർ തകരുകയാണ്. രാഷ്ട്രപതി ഭരണത്തിലേക്കാണ് കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്. ഡൽഹിയിലെ ആഭ്യന്തരമന്ത്രിയും മുതിർന്ന ആം ആദ്മി പാർട്ടി നേതാവും രാജിവെച്ചിരിക്കുകയാണ്. പാലിക്കപ്പെടാത്ത വാഗ്ദാനങ്ങളും സമീപകാല വിവാദങ്ങളുമാണ് സ്ഥാനമൊഴിയാനുള്ള കാരണമെന്ന് ആം ആദ്മി പാർട്ടിയുടെ ദേശീയ കൺവീനർ അരവിന്ദ് കെജ്രിവാളിനും ഡൽഹി മുഖ്യമന്ത്രി അതീഷിക്കും അയച്ച രാജിക്കത്തിൽ കൈലാഷ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് കൈലാസ് രാജിവെച്ചിട്ടുണ്ട്. ആം ആദ്മി സർക്കാരിലെ പ്രമുഖനായിരുന്നു ഗെലോട്ട്. ആഭ്യന്തരത്തിന് പുറമെ ഗതാഗതം, I T, സ്ത്രീ ശിശു വികസനം എന്നിവയുൾപ്പെടെ ഡൽഹി സർക്കാരിലെ പ്രധാന വകുപ്പുകളുടെ മന്ത്രിയായിരുന്നു അദ്ദേഹം. ആം ആദ്മിയിൽ നിന്നും രാജിവെച്ച് കൈലാസ് നേരെ പോകുന്നത് ബി ജെ പിയിലേക്കാണ്. ഡൽഹിയിലെ ജനങ്ങൾക്ക് നൽകിയ പ്രധാന വാഗ്ദാനങ്ങൾ പാലിക്കാൻ പാർട്ടിക്ക് കഴിയാത്തതിൽ അതൃപ്തനാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ട് പറഞ്ഞിരിക്കുകയാണ്. യമുന നദി ശുചീകരണത്തിൽ ഡൽഹി സർക്കാർ പരാജയപ്പെട്ടുവെന്നും കൈലാസ് ഗെലോട്ട് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ശുദ്ധമായ യമുനയെ ഞങ്ങൾ ജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്തു, എന്നാൽ ആ പ്രതിബദ്ധത നിറവേറ്റുന്നതിൽ ഞങ്ങൾ പരാജയപ്പെട്ടു എന്ന് അദ്ദേഹം രാജിക്കത്തിൽ എഴുതിയിരിക്കുകയാണ്. അരവിന്ദ് കെജ്രിവാളിന്റെ പുതിയ ഔദ്യോഗിക ബംഗ്ലാവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെക്കുറിച്ചും കത്തിൽ പരാമർശിക്കുന്നുണ്ട്. കത്തിപ്പോൾ പുറത്തുവിടുകയാണ്. പുതിയ ബംഗ്ലാവ് പോലെയുള്ള ലജ്ജാകരവും വിചിത്രവുമായ നിരവധി പ്രശ്നങ്ങളുണ്ട്. ഇത് സാധാരണക്കാരന്റെ പാർട്ടി എന്ന ലേബലിൽ ആളുകൾക്ക് സംശയമുണർത്താൻ കാരണമായി. ഡൽഹി സർക്കാരും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള നിരന്തര പോരാട്ടം നഗരത്തിന്റെ പുരോഗതിയെ തടസ്സപ്പെടുത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. ഡൽഹി സർക്കാർ അതിന്റെ ഭൂരിഭാഗ സമയവും കേന്ദ്രവുമായി യുദ്ധം ചെയ്യുന്നതിനാണ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം ആം ആദ്മി സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. കൂടാതെ അരവിന്ദ് കെജ്രിവാളിന്റെയും അതീഷയുടെയും ഒരു വൻ നാടകമാണെന്നും ഗെലോട്ട് തുറന്നടിക്കുന്നുണ്ട്. ആം ആദ്മി പാർട്ടി സ്വന്തം രാഷ്ട്രീയ അജണ്ടയ്ക്ക് വേണ്ടി പോരാടുകയാണെന്നും ഇത് ഡൽഹിയിലെ ജനങ്ങൾക്ക് അടിസ്ഥാന സേവനങ്ങൾ പോലും നൽകാൻ നേതാക്കളുടെ കഴിവിനെ സാരമായി ബാധിച്ചെന്നും ഗെലോട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഡൽഹിയിലെ ജനങ്ങളെ സേവിക്കാനുള്ള പ്രതിബദ്ധതയോടെയാണ് ഞാൻ എന്റെ രാഷ്ട്രീയ യാത്ര ആരംഭിച്ചത്. അത് തുടരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ബി ജെ പിയിലേക്ക് പോകുന്നതെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. പാർട്ടിയിൽ നിന്നും അകന്ന് നിൽക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്ന് പറഞ്ഞാണ് കൈലാഷ് ഗെലോട്ട് കത്ത് അവസാനിപ്പിക്കുന്നത്. ഫെബ്രുവരിയിൽ ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ കൈലാസ് ഗെലോട്ട് പാർട്ടി വിട്ടത് ആം ആദ്മി പാർട്ടിക്ക് കനത്ത തിരിച്ചടി തന്നെയാണ്. കൈലാസ് ഗെലോട്ട് ബി ജെ പിയിൽ ചേരാൻ സാധ്യത എന്നതാണ് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ കൈലാസ് ഗെലോട്ട് ബി ജെ പിയിലേക്ക് ചേർന്ന് അംഗത്വം സ്വീകരിക്കുക തന്നെ ചെയ്യും.